ഡാർക്ക് കളർ ഷർട്ട് ഇല്ലാത്ത ഫോട്ടോ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് പാസ്പോർട്ട് റിന്യൂവലിനോ അല്ലെങ്കിൽ പുതിയതായിട്ട് പാസ്പോർട്ട് അപ്ലൈ ചെയ്യുമ്പോഴോ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രവാസികളെ ശ്രദ്ധിക്കുക, ആ പാസ്പോർട്ട് ഡിലേ ആവുകയോ Reject ചെയ്യപ്പെടുകയോ ചെയ്യുമെന്നാണ് ബി എൽ എസ് ഇന്റർനാഷണൽ അറിയിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ പുതിയ നിയമം അനുസരിച്ചിട്ടുള്ള ആ ഫോട്ടോഗ്രാഫ് അതേ രീതിയിൽ തന്നെ വേണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ഇനി ബി എൽ എസ് സെന്ററിലാണ് പോയിട്ട് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ നിർബന്ധമായിട്ടും ഡാർക്ക് കളർ ഷർട്ട് ഇടണമെന്നാണ് പറയുന്നത്. വൈറ്റോ ലൈറ്റ് കളർ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ Reject ചെയ്യും. ഇനി അഥവാ നമ്മൾ എടുത്ത ഫോട്ടോ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് എടുത്തിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിലും അതും ഈ നിയമാവലി അനുസരിച്ച് ഡാർക്ക് കളർ ഇട്ടില്ലെങ്കിൽ അവർ അപ്ലൈ ചെയ്താൽ പോലും ആ പാസ്പോർട്ട് നിരാകരിക്കാനോ അല്ലെങ്കിൽ ആ പാസ്പോർട്ട് ഡിലേ ആവാനോ ഉള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ടത് ഏത് തരത്തിലുള്ള ഫോട്ടോ ആണ് നമുക്ക് ആവശ്യം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഡാർക്ക് കളർ ഷർട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒന്നാമത്തത്. രണ്ടാമത്തത് two inch by two inch fifty one M M fifty one M M ആ ഒരു സ്ക്വയർ ഫോട്ടോ ആയിരിക്കണം. Background must be plain white, വെള്ളയായിരിക്കണം background. അപ്ലിക്കന്റിന്റെ face eighty eighty five percentage full വിഡ്ത്തിൽ കിട്ടണം. അതായത് ഫോട്ടോ നമ്മുടെ ചെറിയ ഫേസും ഒരുപാട് ഇതും എടുക്കാതെ ആ ഫോട്ടോ ഫുള്ളായിട്ട് നമ്മുടെ ഫേസ് തന്നെയാണ് eighty eighty five percentage full photo cover ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഫുള്ള് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വേണം കൊടുക്കാനെന്നാണ്. ന്യൂട്രൽ ആയിട്ടുള്ള മൗത്ത് ക്ലോസ് ചെയ്ത് ഐസ് ഓപ്പൺ ആയിട്ടുള്ള ന്യൂട്രൽ ആയിട്ടുള്ള സാധാരണ രീതിയിലുള്ള ഒരു ഫോട്ടോ ആണ് ആവശ്യമെന്നും പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ ആയിരിക്കണം. കാരണം മൂന്ന് മാസത്തിന് മുമ്പെടുത്ത ഫോട്ടോ ആവരുത്. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒന്ന് പോയി ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഫോട്ടോ എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് അതിനെ സെറ്റാക്കിയിട്ടൊന്നും കൊടുത്താൽ പറ്റില്ല എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടും അവർ പറയുന്നുണ്ട്. മറ്റൊന്ന് ഹെഡ് കവറിങ്. റിലീജിയസ് ആയിട്ടുള്ള റീസണിൽ ഹെഡ് കവർ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മുഖം ഫുള്ളായിട്ട് കാണണമെന്ന് നിർബന്ധമുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഒന്നുകിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ബി എൽ എസ് ഇന്റർനാഷണലിന്റെ വെബ്സൈറ്റ് നിങ്ങൾ പോയി പരിശോധിച്ചാൽ എല്ലാ ഇൻഫർമേഷൻ കിട്ടും. അതുകൊണ്ട് ഡാർക്ക് കളർ ഷർട്ട് ഇല്ലാത്തവർ ഇപ്പൊ തന്നെ പോയിട്ട് അടിപൊളി വാങ്ങിക്കാം. പലരും എപ്പോഴും വളരെ ലൈറ്റായിട്ട് കളർ ധരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരോട് പറയുന്നത് നിങ്ങളുടെ ഷർട്ട് ഈ ഒരു ആവശ്യത്തിന് നിങ്ങൾ പാസ്പോർട്ട് റിന്യൂവലിനോ അപ്ലൈ ചെയ്യാനോ പോകുമ്പോൾ ഇത് ശ്രദ്ധിക്കുക. Muneer Al Wafa with love.